അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫത്ഹുൽ ഖയ്യൂം സബ്ഖ് നമ്പർ അഞ്ച്, ബൈത്ത് നമ്പർ ഒൻപത് പത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു മാതാപിതാക്കൾ, ഉസ്താദ്, മശായിഖന്മാരൊക്കെ ഇരുലോക വിജയികൾ നമ്മെക്കുള്ള ഉൾപ്പെടുത്തട്ടെ. മുസന്നിഫ് എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്ത് മർഹമത്ത് ലിയ ഉഖ്റവി ലോകത്ത് ദറജ സമ്മാനിക്കട്ടെ. മുഹിബ്ബീങ്ങൾ ഇന്ന് ഒൻപത് പത്ത് ബൈത്താണ് ഓതാനുള്ളത്. ബൈത്ത് നമുക്ക് പരിശോധിക്കാം. അള്ളാഹു നാഫിയ ഇൽമ നൽകട്ടെ. ഫാത്തിഹ മശായിഖ് മുസന്നിഫിനൊക്കെ എല്ലാവരും ഓതുക. വവഖിറിൽ ഇൽമ വഅള്ളിം ശഅനാ വജ്തനിബിൽ ഫിസ്ക ഫദാക ശാനാ വസ്രിഫ് ലഹു ദറാഹിമൻ വദഹബ ഫമാ സിവാഹു കുല്ലു ശൈഇൻ ദഹബ. മുത്തഅല്ലിമിനുണ്ടാവേണ്ട അദബുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒൻപതാമത്തെ വൈത്തിൽ ഇൽമിന്റെ ബഹുമാനം അതാണ് പറയുന്നത്. വവക്കിർ, നീ ആദരിക്കുക. വവക്കിർ രണ്ട് വാവുണ്ട് അല്ലേ? ഒരു വാവ് അത്തഫിന്റെ വാവാണ് കേട്ടോ. തൗക്കീർ, തൗക്കീർ എന്നുള്ള അർത്ഥമാണ്. അതിന്റെ അമ്രാണ് വക്കിർ, തൗക്കീർ മസ്തർ കേട്ടോ. ശേഷം ഇൽമ എന്ന് പറയുന്നത് മഫ്ഊല്. വക്കിർ ഫീലും ഫായിലും ആണ്, അതിന്റെ മഫ്ഊലാണ് അൽ ഇൽമ. അപ്പൊ അങ്ങനെ അർത്ഥം വെക്കുക. വക്കിർ നീ ആദരിക്കുക, വക്കിർ നീ ബഹുമാനിക്കുക. ഒരു വാവ് അത്തഫിന്റെ വാവുണ്ട്, അപ്പൊ നീ ബഹുമാനിക്കുകയും ചെയ്യുക. ഇന്നലെ കുറെ അദബുകൾ പറഞ്ഞു, അതിന്റെ ഒപ്പം മാതാപിതാക്കളെ ബഹുമാനിക്കണം എന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു. അതിന്റെ ഒപ്പം ഇന്ന് പുതിയൊരു അദബ് എന്താണ്? വക്കിരിൽ ഇൽമ, ഇൽമിനെ നീ ആദരിക്കുകയും ചെയ്യുക. ഇൽമ പറഞ്ഞാൽ മതപരമായ അറിവുകൾ. വഅല്ലിം, നീ ബഹുമാനിക്കുകയും ചെയ്യുക. ഷാനഹു ഷഅ്നുഹു എന്നുള്ള അർത്ഥമാണ് ഇൽമിന്റെ കാര്യത്തിനെ. ഇവിടെ ജിൻസ് വെക്കാൻ വേണ്ടിയിട്ടേ ഷാനാന്ന് പാടിയതാണ്. ഹംസനെ ഖഫീഫാക്കുകയാണ്. ഹംസനെ ഷഅന് എന്നല്ലേ ഉണ്ടായിരുന്നത്, അപ്പൊ ഷാനാന്ന് പാടിപ്പോയതാ കേട്ടോ. ഷാന് ഷഅന് പറഞ്ഞെന്താ? കാര്യം. അപ്പൊ ഇൽമിന്റെ കാര്യത്തെ നീ ബഹുമാനിക്കുക. ഇൽമിന്റെ കാര്യത്തെ ബഹുമാനിക്കുക എന്താ? കിതാബ് പൊതിഞ്ഞ് കൊണ്ടുനടക്കുക, കിതാബ് കീറാതിരിക്കുക, കിതാബ് ഒന്നുമില്ലാതെ തൊടാതിരിക്കുക. ഏഹ് അപ്പൊ ഇൽമുമായി ബന്ധപ്പെട്ട ഒരു ബഹുമാനം, നോട്ട് ബുക്ക്, കിതാബിൽ ചിത്രം വരക്കുക, അതൊക്കെ പാടില്ല. ഏഹ് ഖുർആന്റെ ഇൽമ മേലെ വെക്കുക, അതിന്റെ ചോട്ടിൽ ഹദീസിന്റെ ഇൽമ വെക്കുക, അതിന്റെ ചോട്ടിലാണ് ഫിഖ്, അതിന്റെ ചോട്ടിലാണ് മലയാളമൊക്കെ അതിന്റെ മേലെ കയറ്റിയേക്കാതിരിക്കുക, നോ മൊബൈല് ഫോൺ കിതാബിന്റെ മേലെ വെക്കാതിരിക്കുക, ഇതൊക്കെ അദബാണ്. അതൊക്കെ വക്കിരിൽ ഇൽമ എന്നുള്ളതിന്റെ അർത്ഥം. വവക്കിരിൽ ഇൽമ, ഇൽമിനെ നീ ആദരിക്കുക. വഅല്ലിം ശഅനഹു, ആ ഇൽമിന്റെ കാര്യത്തെ നീ ബഹുമാനിക്കുകയും ചെയ്യുക. ഒരു അദബായി. ഇനി അടുത്ത അദബ് വജ്തനിബിൽ ഫിസ്ഖ. വജ്തനിബ് നീ ഒഴിവാക്കുക. വജ്തനിബ് നീ ദൂരത്താവുക, നീ ദൂരത്താക്കുക. അൽ ഫിസ്ക തെറ്റിനെ, അൽ ഫിസ്ക തെമ്മാടിത്തരത്തിനെ. ഫദാക്ക കാരണം ആ തെമ്മാടിത്തരമാകുന്നത് ഷാനഹു ഷാന ഇൽമിനെ മോശമാക്കുന്നതാണ്. അപ്പോ ഒരു ബൈത്തിൽ രണ്ടതവ് പറഞ്ഞു. ഒരതവ് എന്താണ്? അറിവിനെ നല്ലോണം ആദരിക്കുക, ആ ഒരു കാപ്പെടുത്തം മുക്കാപ്പൊരുത്തം. രണ്ടെന്താണ്? മൂലരുട്ടികളെ കയ്യിൽ മൂല്യന്മാരെ കയ്യിൽ മോശ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല, പലിശ ഉണ്ടാകാൻ പാടില്ല, കളവ് പറയാ ഉണ്ടാകാൻ പാടില്ല, തെറ്റിയ അളബ് ശഹവത്ത് ഇതൊന്നും നമുക്ക് ഉണ്ടാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ അതൊക്കെ ഹറാമായ രൂപമാണ്. അളബ് വെറുതെ ദേഷ്യം വരിക, വെറുതെ ക്ഷമിക്കാതിരിക്കുക, ഏഹ് എല്ലാവരും കുറ്റം പറയാ, ഇതൊന്നും നമുക്ക് പാടില്ല. അതൊക്കെ ഇൽമിന് യോജിച്ചതല്ല. മനസ്സിലായല്ലോ? അപ്പോ ഈ ബൈത്തിന്റെ അർത്ഥം ഒരാള് നോട്ടിക്കിലും മുത്താലിമുകൾ എഴുതുക, ഇൽമിനെ ബഹുമാനിക്കുകയും അതിന്റെ കാര്യം ആദരവോടെ കാണുകയും ചെയ്യുക, തെറ്റുകുറ്റങ്ങൾ തമ്മാടിത്തരങ്ങൾക്ക് ഒഴിവാക്കുക. അത്രേ പറഞ്ഞു. ഫാസിക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഫാസിക്ക് വൻ ദോഷം ചെയ്യുന്ന ആൾക്കാണ് ഫാസിക്ക് എന്ന് പറയാം. ഉം. ചെറിയ ദോഷം ഒരാളിങ്ങനെ എന്നോ ചെറിയ ദോഷം ചെയ്യും, ഉം. അതുപോലെ അത് അതിന്റെ മേലക്ക് നന്മ വരുന്നില്ല, എന്നും തെറ്റ് നല്ലോണം ചെറുപാപം ചെയ്യുന്നുണ്ട്, അപ്പൊ ഓന് അപ്പോഴും ഫാസിക്കാണ്. എന്നല്ല, ചെറിയ പാപവും നന്മയും സമായാലും ഫാസിക്കാന്നൊക്കെ പത്തുൽമീൻ പേജ് അഞ്ഞൂറ്റഞ്ച് രൂപ കാണുന്നുണ്ട്. ഉം. ഇൻഷാ അല്ലാഹ്. അപ്പൊ ചെറുപാപവും പിന്നെ അതുപോലെ തന്നെ നന്മകൾ സമായാലും ഓന് ഫാസിക്ക് തന്നെയാണല്ലേ. അള്ളാഹ് കാക്കട്ടെ. ഒരു ബൈത്തും കൊടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം. വശരിഫ് ലഹു ദറാഹിമൻ വദഹബ ഫമാ സിവാഹു കുല്ലു ശൈഇൻ ദഹബ. വസ്രിഫ് നീ ചെലവാക്കുക, ലഹു ഇൽമിന് വേണ്ടി, ലഹു വിജ്ഞാനത്തിന്റെ കാര്യത്തിന് വേണ്ടി നീ ചെലവാക്കുക, ദറാഹിമൻ പൈസകളെ, ദറാഹിമ എന്ന് പറഞ്ഞാൽ വെള്ളി നാണയങ്ങളെ, ദിർഹം പറഞ്ഞാൽ വെള്ളി നാണയത്തിനെ പറയാം. വദഹബ വദഹബൻ സ്വർണത്തെയും. അപ്പൊ ആശയം പൈസ ചെലവാക്കുക, പൈസ ചെലവാക്കുക, കുറെ കിതാബുകൾ വാങ്ങുക, പൈസ ചെലവാക്കുക, നോട്ട് ബുക്ക് വാങ്ങുക, പൈസ ചെലവാക്കുക, പേന വാങ്ങുക, പൈസ ചെലവാക്കുക, തൊപ്പി വാങ്ങുക. ഏഹ് ഇത് എപ്പോഴും നിസ്കരിക്കുമ്പോൾ തൊപ്പി, പകൽ ഫുൾ ടൈം സബക്കിന് നിൽക്കുമ്പോൾ തൊപ്പി, വീട്ടിൽ പോകുമ്പോൾ തൊപ്പി, അങ്ങനെയൊന്നല്ല, രണ്ടോ മൂന്നോ നാലോ തൊപ്പിയൊക്കെ വേണം. വെള്ളിയാഴ്ചയൊക്കെ നല്ലൊരു വൃത്തിയുള്ള തൊപ്പി എപ്പോഴും, നിസ്കരിക്കാൻ വരുമ്പോൾ ഒരു വൃത്തിയുള്ള തൊപ്പി, എപ്പോഴും ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂറും സബക്കിലും മറ്റൊക്കെ ഇരിക്കുമ്പോൾ ഒരു തൊപ്പി. എല്ലാ തൊപ്പി ഒരു തൊപ്പി തന്നെ എല്ലായിടത്തും തന്നെ, കളിക്കുമ്പോഴും തന്നെ, ക്യാൻറ്റീനിലും തന്നെ, ഉറങ്ങുമ്പോഴും തന്നെ. അത് പറ്റൂല. ഉറങ്ങുമ്പോൾ പിന്നെ തലമുറക്കൊരു സുന്നത്തില്ല അല്ലേ? അത് പറയാ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇൽമിന് വേണ്ടി പൈസ ചെലവാക്കുക. നമ്മൾ ഓതുന്ന കിതാബ് വാങ്ങുക, അതിന് വ്യാഖ്യാനങ്ങൾ വാങ്ങുക. ഇപ്പൊ ഫത്ഹുൽ ഖയ്യൂം ഓതുമ്പോൾ അതിന് എത്രയോ വ്യാഖ്യാനങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ സംഘടിപ്പിക്കുക, അതൊക്കെ വായിച്ചു നോക്കുക, മുത്താല ചെയ്യുക. പിന്നെ ഫമ കാരണം ഒന്നാകുന്നത്, ഇവിടെ ഫ താലീലിന് കാണട്ടോ, മൗസൂലിയാണ് മാന്നുള്ളത്. ഫമ കാരണം ഒന്നാകുന്നത്, സിവാഹു അറിവ് ഒഴികെയുള്ള ഒന്നാകുന്നത്, സിവാഹു ഇൽമു ഒഴികെയുള്ള ഒന്നാകുന്നത്, കുല്ലു ഷൈഇൻ എല്ലാ വസ്തുവുമാകുന്നത്, ദഹബ അതൊക്കെ പോകുന്നതാണ്, ദഹബ പോകുന്നതാണ്. അവിടെ ദഹബ എന്നൊരു അലിഫ് ഉണ്ടല്ലേ, അലിഫ് അർത്ഥം വെക്കാൻ ആവശ്യമല്ല, അത് മേളത്തിനോട് പ്രാസൊപ്പിക്കാനാ. അര മിശ്ര, രണ്ട് മിശ്ര കൂടിയതാണല്ലോ ഒരു ബൈത്ത്. അപ്പൊ ആദ്യത്തെ മിശ്ര അവസാനിക്കുന്നത് വസിരിഫ് ദറാഹിമ വദഹബ എന്നാണ്, ഒരു അലിഫുണ്ട്. അതേപോലെ തന്നെ ഇവിടെ അലിഫ് കൊടുത്തു. ഒരേമാതിരി കിതാബിന്റെ ഓരോ പാട്ടിന്റെ അവസാനം ഒക്കെ മേടിച്ച കമ്പിയൊക്കാന്ന് പറയും, പ്രാസൊക്കുക കമ്പിയൊക്കുക എന്ന് പറയും. അതിനാണ് അലിഫ് കൊടുത്തത്. അപ്പൊ ഈ അലിഫ് എന്താ പറയാ, ഇത്തിലാക്കിന്റെ അലിഫ് എന്നാ പറയാ കേട്ടോ. പിന്നെ അപ്പൊ ഇവിടെ ആശയം എന്താണ്? ആശയം ഇപ്പം നമ്മൾ പഠിച്ചത് ഏഹ് കഴിവുള്ള ആള് മതവിജ്ഞാനത്തിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുക, അതുപോലെ തന്നെ സ്വതക്കയും ചെയ്യുക. ഇപ്പൊ ഇത് മുത്തഅല്ലിമീങ്ങൾ കിതാബ് വാങ്ങാന്ന് നമ്മൾ പറഞ്ഞാലും അതേപോലെ തന്നെ ആ നാട്ടുകാര് ഇൽമിന് വേണ്ടി അരി കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, കുട്ടികൾക്ക് വസ്ത്രം കൊടുക്കുക, കിതാബ് കൊടുക്കുക, അതൊക്കെ കൊടുക്കുക, വേണ്ടൊക്കെ കൊടുക്കുക. അപ്പൊ എല്ലാ സൗകര്യവും ചെയ്യുക. അൽഹംദുലില്ലാ, അള്ളാഹ് കബൂലാക്കട്ടെ. അപ്പൊ ഇന്നലെ നമ്മുടെ ദർസിൽ മുത്തഅല്ലിമ് ഇർഷാദ് പറഞ്ഞ കുട്ടി നിലവിൽ ജാമിഅ നൂരി പഠിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ അസർക്ക് അവനെന്നും വിളിക്കും, ഇന്നലെ അസർക്ക് വിളിച്ചിരുന്നു. അപ്പൊ പറഞ്ഞു ജാമിഅ നൂരി പഠിക്കണ ആയിരത്തിലധികം കുട്ടികൾക്കൊക്കെ അവിടുന്ന് വസ്ത്രം കൊടുത്തു, തുണി കുപ്പായശീലൊക്കെ. ഒരു സംഭവമല്ലേ, ആയിരത്തിലധികം കുട്ടികൾക്ക് കൊടുക്കുക പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയായില്ലേ. അപ്പൊ ആ മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സംഭവമല്ലേ. അതുപോലെ ഫാന്, കറണ്ട്, കറണ്ട് ബില്ല്, വെള്ളം സൗകര്യമൊക്കെ എത്ര ചെലവാ. അതിലൊപ്പം ആ കുട്ടികൾക്ക് വേണ്ട വസ്ത്രം മുഴുവൻ കുട്ടികൾക്ക് കൊടുക്കുക വലിയൊരു ചരിത്രമല്ലേ. അപ്പൊ അങ്ങനെ ഇൽമിന് വേണ്ടി സഹായിക്കുക, കോളേജിൽ കൊണ്ടു കൊടുക്കുന്നു, അതുപോലെ തന്നെ ദർസുകളിൽ ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, എല്ലാ സൗകര്യങ്ങളും മഹല്ലുകാർ ചെയ്തു കൊടുക്കുന്നു. അള്ളാഹ് അവർക്കൊക്കെ പ്രതിഫലം കൊടുക്കട്ടെ. നമുക്കൊക്കെ തിരിച്ചു കൊടുക്കാനുള്ളത് എന്താ, നല്ല ദുആയാണ്.
അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, ആഖിറത്തിൽ സ്വർഗം കൊടുക്കട്ടെ, ദുനിയാവിൽ ബർക്കത്ത് കൊടുക്കട്ടെ, ദുആ ചെയ്യാം. അപ്പൊ ഇന്ന് രണ്ട് ബൈത്താണ് എടുത്തത്, ഒൻപതാമത്തെ ബൈത്തും പത്താമത്തെ ബൈത്തും. നോട്ട് ബുക്കിന്റെ അവസാനത്തിൽ ഫത്ഹുൽ ഖയ്യൂമിലെ അദബുകൾ എന്ന് ഹെഡിങ് ഇട്ട് എഴുതിയിരുന്നു. അതിൽ അഞ്ച് കാര്യം ഏഴ് കാര്യം ഇന്നലെ എഴുതിയിരുന്നു അല്ലേ? ഒന്നെന്താ ഇന്നലെ ഏഴ് കാര്യം എഴുതിയിരുന്നില്ലേ? അപ്പൊ ഒമ്പതാം എട്ടാമത്തെ കാര്യം, എട്ട് ഇൽമിനെ ആദരിക്കുക. ഒൻപത് ഇൽമിന്റെ കാര്യം വലുതായി കാണുക. പത്ത് തെമ്മാടിത്തരം ഒഴിവാക്കുക. പതിനൊന്ന് ഇൽമിന് വേണ്ടി പണം ചെലവഴിക്കുക. ഇനി നാളെ നമുക്ക് എടുക്കാനുള്ളത് പതിനൊന്നാമത്തെ ബൈത്താണ് കേട്ടോ. നാളെ പതിനൊന്നാമത്തെ ബൈത്ത് നമുക്ക് എടുക്കാം. നാളെ പണ്ഡിതന്മാരെ ആദരിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അപ്പൊ ഒന്ന് പതിനൊന്ന് അദബ് നമ്മൾ മൊത്തം എടുത്ത് നോട്ട്ബുക്കിലൊക്കെ എല്ലാവരും എഴുതണം കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആശയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.